നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിൽ വാഹനാപകടങ്ങളിലും അതുപോലെ തന്നെ ദുരൂഹ സാഹചര്യങ്ങളിലും Pravasi Malayaliകൾ മരിക്കുന്ന വാർത്ത ഒത്തിരിയേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സമാനമായ യന്ത്രത്തിൽപ്പെട്ട ഒരു മലയാളി മരിച്ചതായി വാർത്ത വന്നതിന് പിന്നാലെ പിന്നെയും ഒരു Pravasi Malayali കൂടി മരിച്ചതായി സൗദിയിൽ നിന്നും വാർത്ത വന്നിരിക്കുകയാണ്. അതും ദുരൂഹ സാഹചര്യത്തിലാണ് മരണം നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. വിവാഹം കഴിഞ്ഞ് തിരിച്ചെത്തി രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗദി അറേബ്യയിലെ താമസ സ്ഥലത്താണ് മലയാളി യുവാവ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിയാദിലെ ഒരു സ്വകാര്യ സോഫ നിർമ്മാണ കമ്പനിയിൽ ജീവനക്കാരനായ മലപ്പുറം ആനക്കയം പന്തല്ലൂർ കിഴക്കുംപറമ്പ് സ്വദേശി ചെറുകപള്ളി സുബൈറിനെയാണ് ബുധനാഴ്ച വൈകിട്ട് നഗരത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ഹറാജിലെ മുറിയിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. നാട്ടിൽ അവധിക്ക് പോയ യുവാവ് വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് തിരിച്ചെത്തിയത് തന്നെ. എന്നാൽ സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി വരുന്നതായും വ്യക്തമാക്കുകയുണ്ടായി. മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. മൂസ, ആയിഷ ദമ്പതികളാണ് മാതാപിതാക്കൾ. ഭാര്യ ഹിബ. ആഷിഖ്, മുനീർ, ഷരീഫ, സഹല എന്നിവർ സഹോദരങ്ങളാണ്. മൃതദേഹം റിയാദിൽ ഖബറടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് മറ്റൊരു സങ്കട വാർത്ത കൂടി പുറത്തേക്ക് വരികയാണ്. അസുഖത്തെ തുടർന്ന് ചികിത്സയ്ക്ക് നാട്ടിലേക്ക് പോകാനിരുന്ന തിരുവനന്തപുരം സ്വദേശി ഗൾഫിൽ നിര്യാതനായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രാവിലെ നാട്ടിൽ പോകേണ്ട അൽ കസീം ഒനൈസയിലെ തിരുവനന്തപുരം സ്വദേശി ഷാജിയാണ് മരണപ്പെട്ടത്. പെട്ടിയൊക്കെ കെട്ടി ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ചു. ഇനി എയർപോർട്ടിൽ ചെന്ന് തൂക്കി നോക്കി പ്ലാസ്റ്റിക് പൊതിഞ്ഞാൽ മാത്രം മതിയാകും. ടിക്കറ്റ് പാസ്പോർട്ടും അടങ്ങിയ കവറെടുത്ത് പെട്ടിക്ക് മുകളിൽ വെച്ച് ഒന്നുകൂടി തുറന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തു. കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും നേരിട്ട് കാണാനുള്ള അതിയായ ആഗ്രഹത്താൽ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അനുവദിച്ചു കിട്ടിയ അവധി ദിനങ്ങൾ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനും അസുഖത്തിന് തുടർ ചികിത്സയ്ക്കും വേണ്ടി നാട്ടിലേക്ക് പുറപ്പെടാൻ ഇരുന്നതാണ് ഷാജി. എന്നാൽ ബന്ധു രാവിലെ വിളിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ കമ്പനിയിലെ സുഹൃത്തുക്കൾ റൂമിൽ വന്ന് നോക്കിയപ്പോഴാണ് ചേതനയേറ്റ ഷാജിയുടെ ശരീരം അവർ കണ്ടെത്തിയത്. ഇത് പ്രവാസികൾക്കിടയിൽ തീരാ ദുഃഖമാണ് ഉണർത്തിയിരിക്കുന്നത്. News desk Pravasi Malayali.